Agriculture ലൈഫിൻ്റെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ടാം ഘട്ട വളപ്രയോഗത്തിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ഇലയിൽ മൈക്രോന്യൂട്രിയൻസ് കൊടുക്കുകയാണ്. അത് ഏതൊക്കെയാണ് കൊടുക്കുന്നത്, കൊടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് ആദ്യം ഒന്ന് വിശദീകരിച്ചതിന് ശേഷം നമുക്ക് ഏതൊക്കെ മരുന്നുകളാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇലയിൽ കൊടുക്കുമ്പോഴത്തേക്ക് ഇലക്കരിച്ചിലോ പുഴുക്കടി അങ്ങനെയുള്ള എന്തെങ്കിലും രോഗങ്ങൾ ഇലയ്ക്കുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ രോഗങ്ങൾ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇലയിൽ സ്പ്രേ ചെയ്യുക. ഇലയിൽ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലാകുന്നതിന് മുമ്പ് തന്നെ ഇലയിൽ സ്പ്രേ ചെയ്യണം. അതായത് ഏർലി മോർണിംഗിന് തന്നെ ഇലയിൽ സ്പ്രേ ചെയ്യണം. അതായത് ചെറിയ സംശയം ഉണ്ടാകും, മഞ്ഞുവെള്ളം വിഷയം ഉണ്ടാകുന്നു. മഞ്ഞുവെള്ളത്തോട് കൂടി തന്നെയാണ് ഇലയിൽ സ്പ്രേ ചെയ്യേണ്ടത്. ഇലയിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഇലയുടെ മുകളിലും താഴെയും സ്പ്രേ കിട്ടത്തക്ക രീതിയിലായിരിക്കണം സ്പ്രേ ചെയ്യേണ്ടത്. ഇന്ന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മരുന്നുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ബയോസ്റ്റിമുലൻറ്റും ഒന്ന് ന്യൂട്രി ന്യൂട്രമിൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് മരുന്നുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്ത് ബയോസ്റ്റിമുലൻറ്റിനകത്ത് അമിനോ ആസിഡ്, സീവീഡ് അങ്ങനെയുള്ള ഘടകങ്ങളാണ് അതിനകത്തുള്ളത്. അത് ഒരു കൂടുതലായിട്ട് മൈക്രോ ന്യൂട്രിയൻസുകളുടെ ഒത്തിരിയേറെ സംഭവങ്ങൾ അതിനകത്തുണ്ട്. അതുപോലെ വിറ്റാമിൻസും ഉണ്ട് അതിനകത്ത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എല്ലാ മൈക്രോ ന്യൂട്രിയൻസും സൂക്ഷ്മമൂലങ്ങളും അടങ്ങിയിട്ടുള്ള ന്യൂട്രിമാനും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അന്നേരം ഈ ഒരു ഫോളിയാർ കൊടുക്കുന്നതോടുകൂടി നമുക്ക് എല്ലാ തരത്തിലുള്ള മൈക്രോ കണ്ടൻറ്റുകളും വാഴയിലെത്തും. അന്നേരം നമുക്ക് പെട്ടെന്നൊരു വളർച്ച കിട്ടാനും കുലകൾ വരുമ്പോൾ നല്ല രീതിയിൽ മികച്ചൊരു വിളവിലോട്ട് എത്താൻ ഈ രണ്ട് സാധനങ്ങൾ നമ്മളെ സഹായിക്കും. നമുക്ക് പ്രധാനമായിട്ട് ഇതുകൊണ്ട് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മൈക്രോ കണ്ടൻറ്റുകളാണ് നമുക്ക് വാഴയ്ക്ക് ലഭിക്കുക. എത്രത്തോളം കണ്ടൻറ്റുകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കുക അത്രത്തോളം വളർച്ച കരുത്തും വാഴയ്ക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് രോഗങ്ങളുള്ള സമയത്ത് ചെയ്യാതിരിക്കുക. അതുപോലെ നല്ല വെയിലുള്ള ബാഷ്പീകരണം കൂടുതലായിട്ട് നടക്കുന്നത് കൊണ്ട് ഇലകൾ കൃത്യമായിട്ട് ഇത് ഒബ്സർവ് ചെയ്യണമെങ്കിൽ വെയിലിന് മുമ്പായിട്ട് തന്നെ അടിച്ചു കൊടുക്കുക. നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ മഴ പെയ്യാതെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിനൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ വളപ്രയോഗത്തിൻ്റെ ഡേറ്റിൽ മാറ്റമില്ല. നമ്മളിപ്പോൾ രണ്ട് ഒരു ഏഴ് ദിവസം മുമ്പ് വളം ചോട്ടിലിട്ട് കൊടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇന്ന് ഈ ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ഇലകളിൽ ഫോളിയാർ ചെയ്യുകയാണ്. പക്ഷേങ്കിൽ നമ്മൾ അടുത്ത വളപ്രയോഗം ട്വൻറ്റി ഫോർ ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് അടുത്ത വളപ്രയോഗം ചെയ്യും. അതായത് ഇത് നമ്മളൊരു ബൂസ്റ്റിംഗ് ആയിട്ടാണ് ശരിക്കും ചെയ്യുന്നത്. ഈ ഒരു ബൂസ്റ്റിംഗ് വാഴേനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. അതായത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യുന്ന ടൈമിൽ നമുക്ക് വാഴയ്ക്ക് എത്രത്തോളം കരുത്ത് വന്നിട്ടുണ്ട്, ന്യൂട്രിയൻസ് എത്രത്തോളം വാഴയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതെല്ലാം നമുക്ക് അടുത്ത വളപ്രയോഗം ചെയ്യുന്ന സമയത്ത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.